ഹായ് ഗൈസ്, നിങ്ങൾ ജീവിതത്തിൽ തുടർച്ചയായ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരാണോ? എങ്കിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കൂ. വിഷമങ്ങൾ ജീവിതത്തിലുണ്ടാകും, പക്ഷേ അതിന് തുല്യമായ നേട്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. വിഷമങ്ങൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ നമ്മൾ ഒരു കറക്റ്റ് റൂട്ടിലാണ് നമ്മൾക്കുള്ളത്, അതായത് കറക്റ്റ് റൂട്ടിലാണ്, നമ്മൾ വിജയത്തിൻ്റെ പാതയിലാണ് എന്ന് വേണം നമ്മൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ. ഇതിനുദാഹരണം ഒരു ചെറിയ രണ്ട് കല്ലുകളുടെ കഥ പറയാം. രണ്ട് കല്ലുകൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നവരായിരുന്നു. അവർ രണ്ടുപേരും വിഷമത്തോടെ ഒരു ദിവസം പറയാണ്, നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾക്ക് ആരുടെയും സന്തോഷം കാണാൻ നമുക്ക് കഴിയുന്നില്ല, നമ്മുടെ ജീവിതം ഇങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ തീരാനാണോ നമ്മൾക്കിങ്ങനെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് രണ്ട് പേരും കൂടി വിഷമം പറയുന്നത് ഒരു ശില്പി കേൾക്കാനിടയായി. അപ്പോൾ ആ ശില്പി അവരോട് പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളാക്കി മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രണ്ടാമത്തെ കല്ല് പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യ, ആ ഉളിയും ചുറ്റികയും ശരീരത്തിൽ കൊള്ളുമ്പോഴുള്ള വേദന സഹിക്കാൻ എനിക്ക് വയ്യ. ഇത് കേട്ടപ്പോൾ ഒന്നാമത്തെ കല്ല് പറഞ്ഞു, എത്ര വേണമെങ്കിലും എന്നെ അടിച്ചോളൂ, എന്നെ വേദനിപ്പിച്ചോളൂ, എന്നാലും എൻ്റെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഇതെല്ലാം സഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇത് കേട്ട ശില്പി ഒന്നാമത്തെ കല്ലിനെ ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് അടിച്ച് ഒരു ശില്പി അതിൻ്റെ മേലെ പണി തുടങ്ങി. ഉളിയുടെയും ചുറ്റികയുടെയും അടിയും കുത്തും കാരണം വേദന കൊണ്ട് പുളഞ്ഞ് ആ ഒന്നാമത്തെ കല്ല് അവിടെ എല്ലാം സഹിച്ച് നിന്നു കൊടുത്തു. ഒടുവിൽ ശില്പിയുടെ പണി കഴിഞ്ഞപ്പോൾ ആ കല്ല് വളരെ ഭംഗിയുള്ളൊരു വിഗ്രഹമായി മാറി. വിഗ്രഹം പണി കഴിഞ്ഞതും ഭക്തന്മാരെല്ലാവരും വന്ന് വിഗ്രഹത്തെ കൂപ്പുകൈകളോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത് കണ്ട ഒന്നാമത്തെ കല്ലിന് ഭയങ്കര സന്തോഷമായി. ഒരുപാട് വേദനയും കുത്തും ഒക്കെ കൊണ്ട് ചുറ്റിക കൊണ്ടുള്ള അടിയൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു നല്ല കാലം എനിക്കുണ്ടായല്ലോ എന്നോർത്ത് ഒന്നാമത്തെ കല്ല് സന്തോഷിച്ചു. എന്നാൽ രണ്ടാമത്തെ കല്ലിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? ആ വിഗ്രഹത്തെ കാണാൻ വന്ന ആളുകൾ തേങ്ങ എറിഞ്ഞുടയ്ക്കാനാണ് ആ രണ്ടാമത്തെ കല്ലിനെ ഉപയോഗിച്ചത്. ആദ്യത്തെ ശില്പി പറഞ്ഞപ്പോൾ ചെറിയ ഉളി കൊണ്ടുള്ള വേദന സഹിക്കാൻ മടി കാണിച്ച ആ രണ്ടാമത്തെ കല്ല് ജീവിതകാലം മുഴുവൻ തൻ്റെ തലയിൽ ആളുകൾ തേങ്ങ എറിഞ്ഞുടയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. ജീവിതമാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഗൈസ്, പ്രശ്നങ്ങളുണ്ടാവും. ഓരോ പ്രശ്നങ്ങളും നമ്മളെ തീച്ചൂളയിലിട്ട് വാർത്തെടുക്കുന്നത് പോലെ ആണ് നമ്മൾ കരുതേണ്ടത്. നമ്മൾക്ക് വിജയം ഒരു നാൾ നമ്മളുടെ മുന്നിൽ ഉണ്ടാവുക തന്നെ ചെയ്യും.
Where there is a pain, there is a gain എന്നാണല്ലോ. Plan your life, save your life, enjoy your life.